ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ ക്ലാസ്സിൽ. എന്നായിരുന്നു ലാസ്റ്റ് class. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയി. ഒരുപാട് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് class ആയതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ ടൈമിൽ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. സോ പിന്നെ ഞങ്ങൾ പോരുന്ന ടൈമിൽ പ്ലാൻ ചെയ്തു കാരവൻസ് കയറിയിട്ട്, കോട്ടക്ക കാരവൻസ് കയറിയിട്ട് നല്ല ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി നാജിൻ്റെ കാറിൽ തിരക്കി കുത്തി എല്ലാവരും കൂടി ഏഴുപേരും കൂടി കുത്തി കൊള്ളിച്ച് പോരാനുണ്ടായത്. പിന്നെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. പെരി പെരി മന്തി ആയിരുന്നു അവിടുത്തെ സ്പെഷ്യൽ. ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ ഇതിന് മുന്നേ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം പെരി പെരി മന്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. നല്ല വിശന്നിരിക്കായിരുന്നു. ഫുഡ് വരാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും ആവും പറഞ്ഞു. ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ വിശന്നിരുന്ന് കുടലൊക്കെ കരിഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഓരോരുത്തർ സംസാരിക്കുക, ഫോണ് കളിക്കുക, എല്ലാം കൂടി ടൈം പോകണ്ടേ. പിന്നെ ആ കാക്ക പുട്ടിനെ തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ട് ഓരോ സാധനങ്ങൾ തന്നെ ഞങ്ങളിങ്ങനെ സാറ്റിസ്ഫൈഡ് ആക്കി. അതിൻ്റെ ഇടയിൽ സാലഡ് കൊടുന്ന് വെച്ചപ്പോൾ റിമന്റെ ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ കുറച്ച് പോയി. എന്നിട്ട് പിന്നെ അയാൾ ടിഷ്യൂ എടുത്തപ്പോഴാണ് അവർക്ക് സമാധാനമായത്. പിന്നെ സാലഡ് വന്നു, മയോണൈസ് വന്നു. അത് അതിന് വേണ്ടിയിട്ട് ഞാൻ അടിയിരുന്നു അടി. എന്റെ പ്ലേറ്റൊക്കെ ഞാൻ ഇടൂലെന്ന് കുറ തോന്നിയപ്പോ ഞാൻ പറഞ്ഞു എന്റെ പ്ലേറ്റ് കുറച്ച് ഇട്ടാളാണ്. അങ്ങനെ നാജി കിടന്നു. അതിന് മണ മയോണൈസ് വന്നിട്ട് മയോണൈസ് ഇട്ട് തോണ്ടിക്കളിയിരുന്നു അവിടെ. ഫുള്ള് സാലഡ് ആദ്യം തന്നെ കഴിച്ചു തീർത്തു. പിന്നെ എക്സ്ട്രാ അയാളോട് പറഞ്ഞിട്ട് അയാൾ കൂടുന്നത് എന്താ ഇവക്കാണ് ഭയങ്കര വിശപ്പ്. ഫിദ വിശപ്പ് വിശന്ന ഫിദക്ക് പ്രാന്താണ്. വിഷമ ഫിദ ഫിദ അല്ലാതാവും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റൈസ് വന്നു. റൈസ് വന്നപ്പോ തന്നെ സമാധാനായി. പക്ഷെ ഫിദ കരയായിരുന്നു.
വരും വരൂടി നോലോളിച്ചോട്ടാ തരണ്ട വരും. പിന്നുണ്ടല്ലോ ഫിദൻ്റെ മുന്നിക്ക് ഫുഡാണ്ട് വെച്ചപ്പോഴാണ് ഓൾ ഹാപ്പി ആയത്. ഞാൻ ഫോർമാലിറ്റിക്കെങ്കിലും നീ രണ്ട് പ്ലേറ്റൊക്കെ വിളമ്പി കാട്ട്, എന്നാലേ ഇത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മനല്ല മനസ്സോടോള് വിളമ്പിട്ടാ. പിന്നെ ഫുഡ് കഴിക്കൽ തുടങ്ങിയാൽ മെയിൻ ചെയ്യില്ലാന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കൽ തുടങ്ങി. ചിക്കൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ അടിച്ച് കയറ്റിയിരുന്നു ചോറ്. ഞാൻ പറഞ്ഞു ചിക്കൻ വരാണ്ട് നിങ്ങൾ സ്പീഡിൽ കഴിച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലോ കളയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചിക്കൻ വരുന്ന വരെ ഒരു കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് പിന്നെയാണ് പ്രധാന ഐറ്റം വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെരി പെരി. നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നല്ലോണം താല്പര്യം ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്കും ആ ഒരു മുളകിൻ്റെ ഉണക്കമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണല്ലോ ഇതിലേക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കഷ്ണം നുള്ളാൻ വേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കാരണം നല്ല ചൂടായിരുന്നു. വിരൽ പൊള്ളിയതുകൊണ്ട് ഞാൻ കൂടുതൽ അതിന്മേൽ സവാരി നടത്തിയില്ല. പിന്നെ ഓരോരുത്തർ പോസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ലെമണൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കുകയാണ് ഞങ്ങൾ, നീ വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഫിദ ഒന്നും നോക്കുന്നില്ല. ഫുഡ് കണ്ടാൽ പിന്നെ ആരും അതിന് ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പിന്നെ നാജി നാജിക്ക് സ്പീഡിൽ കഴിക്കണം എന്നുണ്ട്, പക്ഷെ വിശപ്പ് കയറിയതുകൊണ്ട് സ്പീഡിൽ കഴിക്കാൻ വയ്യ. അത്രക്കും നല്ല വിശപ്പ്. സാലഡ് അടിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ബുസ്താനി യാസ്മിനൊന്നും ഫോണൊക്കെ നോക്കുന്നേ ഇല്ല, ഫുഡ് കണ്ടതേനെ ഓർക്കുള്ളൂ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഐറ്റം മിൻറ്റ് ലൈം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. പുതിനേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, എനിക്കിഷ്ടമായിട്ടോ.
ഫസ്റ്റ് എടുത്തു, ഫസ്റ്റ് എടുത്തു. ഞാൻ ഫസ്റ്റ് കഴിഞ്ഞു, ഫസ്റ്റ് കഴിഞ്ഞു. ആ ഞങ്ങൾ നിങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇജെന്താ രണ്ട് കൈയിട്ട് തിന്നിട്ട് റീമ? എനിക്കറിയുന്ന. ഇതൊക്കെ അത് എല്ലാ വീഡിയോയിലും ഇതിന്റെ അവസ്ഥ ഇതാണ്.
പെരി പെരി കഴിക്കുമ്പോൾ നല്ല ആവേശമാണെങ്കിൽ ലാസ്റ്റ് ആവേശമൊക്കെ പോകും, അത്രയും എരിവാണ്. പക്ഷെ ആ ഒരു ടേസ്റ്റ് രസമാണ് കേട്ടോ. പിന്നെ എല്ലാവരും ആദ്യം നാജിയാണ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കാറ് പാർക്ക് ചെയ്യാൻ പോയടത്തുനിന്ന് ആദ്യം അവരോട് പോയി പറയണമല്ലോ. സോ അവള് വേഗം പോയി കൈയൊക്കെ കഴുകി അവരോട് പറഞ്ഞിട്ട് വന്നു. പിന്നെ ബില്ല് കണ്ടിട്ട് ഇർഫാനിൻ്റെ മോന്ത ആകെ ചിങ്ങിപ്പോയി. അവള് എന്താണിത് എന്നുള്ള ലെവലിൽ നോക്കിയിരുന്നു. പിന്നെ കറക്റ്റ് ബില്ലാണ്. ഇതിന് മുന്നേ ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു, നല്ല ഫുഡല്ലേ, അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉള്ള ഫുഡ് തരുമ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലി ആയിരിക്കുമല്ലോ. എനിക്കത് ഓവർ ബില്ലായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അതിനുശേഷം റീമയും ഇർഫാനയും അവർ വേറെ റൂട്ടാണ്, അപ്പോൾ തിരൂർ റൂട്ടായതുകൊണ്ട് ഞങ്ങൾ കോട്ടക്ക അങ്ങ് പുത്തൻതാണിക്ക് വരണമല്ലോ. സോ അവർ രണ്ടും ബായ് പറഞ്ഞ് പോയി. പിന്നെ പാർക്ക് ചെയ്യാൻ പോയടത്തുനിന്ന് കാറ് വന്നതിന് ശേഷം ഞങ്ങൾ വേഗം കാറ് കയറി പോരുകയാണ് ചെയ്തത്. പക്ഷേ നല്ല ബ്ലോക്ക് ഉണ്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എപ്പോൾ കോട്ടക്ക ക്ലാസ് പോയാലും അവിടെ ബ്ലോക്ക് പെട്ട് ഞങ്ങൾ കുടുങ്ങാറുണ്ട്. ഇൻറ്റേൺഷിപ്പിന് പോയ സമയത്തും അങ്ങനെ തന്നെയാണ്. ബസ്സിലാണെങ്കിലും കയറിയാൽ പിന്നെ ബ്ലോക്കിൽ പെട്ടാൽ കഴിഞ്ഞു. ഈ ഒരു ഭാഗത്തു നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് ടാസ്ക്കാണ്. അവിടുന്ന് സ്പീഡിൽ വണ്ടി എടുക്കാൻ പറഞ്ഞു. പിന്നെ മഴക്കാറും നല്ലോണം ഉണ്ടായിരുന്നു. മഴ പെയ്യുമോ എന്നുള്ളൊരിതുണ്ട്. വലിയ വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഞാൻ നാജിനോട് പതുക്കെ എടുക്കാൻ പറഞ്ഞു. അവൾ നല്ല എക്സ്പെർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ മഴക്കാറൊക്കെ ഉണ്ട്, നല്ല പാട്ടൊക്കെ സെറ്റാക്കി ഞങ്ങൾ.
എടി, നിങ്ങളൊക്കെ ഹാപ്പി അല്ലേടി?
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.